അംബേദ്‌കർ...അംബേദ്‌കർ...അംബേദ്‌കർ എന്നിങ്ങനെ ഉരുവിട്ടിരുന്നാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അംബേദ്കർ എന്ന് പറയാൻ പാടില്ല എന്ന് തന്നെയാണ്. പിന്നെ മോദി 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 എന്നിങ്ങനെ പറഞ്ഞാൽ മതി എന്നുള്ളതാണ് ഒരുപക്ഷെ അവർ ആഗ്രഹിക്കുന്നത്. ഇത് മനസ്സിൻ്റെ ഉള്ളിലുണ്ട്, അത് എപ്പോഴെങ്കിലും പുറത്തു വരും. അതാണ് നമ്മൾ കണ്ടത്.
സി പി എമ്മിന്റെ ലോക്സഭാംഗം കെ രാധാകൃഷ്ണന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ രണ്ട് ദിവസമായി സഭയിൽ വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പാർലമെന്റിൽ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട പ്രത്യേക ചർച്ചയ്ക്കിടെ അംബേദ്കറിനെ, ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ അപമാനിക്കുന്ന തരത്തിൽ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഈ പരാമർശത്തിൽ അമിത്ഷാ മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇടത് എം പിമാർ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷാംഗങ്ങൾ സഭയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ശരിക്കും സഭയിൽ എന്താണ് അമിത്ഷാ പറഞ്ഞതെന്നും അമിത്ഷാ എന്താണ് ഉദ്ദേശിച്ചതെന്നും കൃത്യമായി വ്യക്തമാക്കുകയാണ് സി പി എം നേതാവ് കൂടിയായ K RADHAKRISHNAN. നമുക്ക് കെ രാധാകൃഷ്ണന്റെ വാക്കുകൾ ഒന്ന് മുഴുവനായി കേൾക്കാം.
രാജ്യസഭയിലും അതുപോലെ ലോക്സഭയിലും പതിമൂന്ന് പതിനാല് തീയതികളിലും അതുപോലെ തന്നെ പതിനാറ് പതിനേഴ് തീയതികളിലുമായിട്ടാണ് ചർച്ച നടത്തിയത്. രാജ്യസഭയിലെ ചർച്ചയ്ക്ക് മറുപടി പറയുന്ന സന്ദർഭത്തിൽ ബഹുമാനായ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ അമിത്ഷാ നമ്മുടെ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച, അല്ലെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചത്. അംബേദ്കറെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതില്ല. അംബേദ്‌കർ...അംബേദ്‌കർ...അംബേദ്‌കർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യമാണ് ഉയർത്തിയത്. അത് തീർച്ചയായിട്ടും അംബേദ്കറെ അപമാനിക്കാനും നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ അപമാനിക്കാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തയ്യാറാക്കി അവതരിപ്പിച്ച സന്ദർഭത്തിൽ തന്നെ അതിനെ ഒളിഞ്ഞും തെളിഞ്ഞും എതിർത്തവരാണ് സംഘപരിവാറും അതുപോലെ ആർ എസ് എസും. അന്ന് തന്നെ ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അത് ഇന്ത്യക്ക് യോജിച്ചതല്ല, ഇന്ത്യൻ സംസ്കാരത്തിന് യോജിച്ചതല്ല, അല്ലെങ്കിൽ മനുസ്മൃതിക്ക് വിധേയമായി കൊണ്ടുള്ള ഒരു ഭരണഘടനയല്ല എന്ന് വാദിച്ചവരാണ്. അപ്പോൾ ഭരണഘടന നിർമ്മാണ ഘട്ടത്തിൽ തന്നെ അതിനെ എതിർത്തവരാണ്. ഭരണഘടന അംഗീകരിച്ച സന്ദർഭത്തിൽ എതിർത്തവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭരണഘടനാ ശില്പിയായിട്ടുള്ള അംബേദ്കറെ അന്നു മുതൽ എതിർത്തു പോരുന്നത് ഇപ്പോഴും തുടരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അംബേദ്കറെ ഇപ്പോഴും ആക്ഷേപിക്കാനും അപഹസിക്കാനും വേണ്ടി തയ്യാറായിരിക്കുന്നു.
അത് ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോകുന്നതിന് അംബേദ്കർ എടുത്ത നിലപാടുകൾ അത് ശരിയായ ഒരു നിലപാടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ചാതുർവർണ്ണ വ്യവസ്ഥ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അംബേദ്കറെ അവഹേളിച്ച അപഹസിച്ച മന്ത്രിയുടെ നിലപാടിനെതിരായിക്കൊണ്ട് ശക്തമായ പ്രതികരണമാണ് ഇന്നലെ പാർലമെൻറ്റിലും ഒക്കെ ഉയർന്നു വന്നത്. തുടർന്നും ആ പ്രതിഷേധം രേഖപ്പെടുത്തണമെന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി.
ഈ മനുസ്മൃതി കത്തിച്ച ഒരാൾ കൂടിയാണ് അംബേദ്കർ. അതെന്തുകൊണ്ട്
അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ തന്നെ മനുവാദം എന്ന് പറയുന്ന ചാതുർവർണ്ണ വ്യവസ്ഥ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം അതിനെതിരായിക്കൊണ്ട് ശക്തമായ ജീവിതത്തിലുടനീളം പോരാടിയ ഒരു മഹത് വ്യക്തിയാണ് അംബേദ്കർ. അതുകൊണ്ട് തന്നെ മനുവാദികൾക്ക് അദ്ദേഹത്തോട് എതിർപ്പും പ്രതിഷേധവും അന്ന് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് തുടരുകയാണ്. അപ്പം നമ്മുടെ രാജ്യത്ത് മതനിരപേക്ഷത നിലനിർത്തുന്നതിൽ, നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിർത്തുന്നതിൽ, നമ്മുടെ ഫെഡറൽ സംവിധാനങ്ങൾ നിലനിർത്തുന്നതിൽ അംബേദ്കർ വഹിച്ച പങ്കൊക്കെ എല്ലാവർക്കും അറിയാം. അതെല്ലാം തകർക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം മുന്നോട്ട് പോകുന്നത്.
ആ എതിർപ്പ് അറിയാതെ പുറത്തു ചാടിയതാണോ മനസ്സിൽ നിന്ന്?
ഇത് മനസ്സിൻ്റെ ഉള്ളിലുണ്ട്, അത് എപ്പോഴെങ്കിലും പുറത്തു വരും. അതാണ് നമ്മൾ കണ്ടത്. സ്വാഭാവികമായിട്ടും വരുന്നതാണ്. സ്വാഭാവികമായിട്ടും അത്
ഈ നരേന്ദ്രമോദി കൂടി അതിനെ ആ, ന്യായീകരിക്കുന്ന അദ്ദേഹം കൂടി കൂട്ടുപ്രതിയാകുമെന്ന് വിശ്വാസമുണ്ടോ?
അത് പ്രധാനമന്ത്രി പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ താല്പര്യമാണല്ലോ, അത് വ്യത്യസ്ത രീതിയിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് സഭയ്ക്കകത്തും പുറത്തുമെല്ലാം അവരുടെ താല്പര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിക്കൊണ്ട് ശക്തമായൊരു പ്രതിഷേധം നമ്മുടെ രാജ്യത്താകെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്നെ അമിത്ഷായെ ന്യായീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. സാധാരണഗതിയിൽ അങ്ങനെ പ്രധാനമന്ത്രി ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ. പ്രധാനമന്ത്രിക്ക് തന്നെ അമിത്ഷായെ ന്യായീകരിക്കേണ്ടി വന്നത് അവർ ചെന്നുപെട്ട കുഴപ്പത്തിൻ്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം, ജനാധിപത്യ വിശ്വാസികൾ, നമ്മുടെ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം വലിയ പ്രതിഷേധം ഉയർത്തിയെടുക്കുന്നുണ്ട്. ആ പ്രതിഷേധം ഇന്ന് അംബേദ്കർ പ്രതിമയിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
അല്ല, ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത്? ലേക്ക് മാർച്ചാണ്.
അവിടെ മാർച്ച്, അവിടെ നിന്ന് പാർലമെൻറ്റ് മാർച്ച്, അതിനുശേഷം പാർലമെൻറ്റിൻ്റെ അകത്ത് എന്താണ് നിലപാടെന്നനുസരിച്ച് ആ നിലപാടുകൾ
അല്ല.
എം പി, ഇന്നത്തെ അംബേദ്കറിനെ കോൺഗ്രസ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ബി ജെ പിയും പ്രതിഷേധം നടത്തുന്നുണ്ട് പാർലമെന്റിൽ.
സ്വീകരിക്കും. അതിപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി അതല്ലാതെ മറ്റു മാർഗവുമില്ല. കോൺഗ്രസ് അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ രീതിയിലല്ലേ പറയുന്നത്. അതൊരു അവസരം ഉണ്ടായിരുന്നല്ലോ, ആ അവസരം വേറെ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണ്. അംബേദ്കർ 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 എന്നിങ്ങനെ ഉരുവിട്ടിരുന്നാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അംബേദ്കർ എന്ന് പറയാൻ പാടില്ല എന്ന് തന്നെയാണ്. പിന്നെ മോദി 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 എന്നിങ്ങനെ പറഞ്ഞാൽ മതി എന്നുള്ളതാണ് ഒരുപക്ഷെ അവർ ആഗ്രഹിക്കുന്നത്. അത് പറയാൻ നമ്മുടെ ഇന്ത്യൻ മനസ്സ് തയ്യാറാകില്ല. അതാണ് എൻ്റെ.
അംബേദ്കറെ കുറിച്ച് പറയും.
ഇന്ത്യൻ ഭരണഘടനയുടെ ചർച്ച നടക്കുമ്പോൾ അംബേദ്കറെ കുറിച്ച് പറയാതിരിക്കുക പറയാതിരിക്കാൻ പറ്റുമോ? കാരണം എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിച്ച ആളാണ് ശ്രീ അംബേദ്കർ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ അതെന്തോ ഒരു ആക്ഷേപകരമാണ്, അതല്ലെങ്കിൽ അതൊരു അതൊരു വെറും വിഴു വീൺവാക്കാണ് എന്നുള്ള മട്ടിൽ പറയുന്നത് തികച്ചും അങ്ങേരെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷം വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധവുമായിട്ട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത, ഒന്നുകിൽ മാപ്പ് പറയണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. ഈ രണ്ടാവശ്യങ്ങളാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്.